കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുപ്പത്തിരണ്ടാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി പെൻഷൻ സദസ്സ് എന്ന പരിപാടി ഈ വരുന്ന പതിനഞ്ചാം തീയതി ബുധനാഴ്ച പുനലൂർ സ്വയംവര ഹാളിൽ സംഘടിപ്പിക്കും. പുനലൂർ ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ പുനലൂർ നഗരസഭയിലെയും തെന്മല, ആര്യങ്കാവ് മേഖലകളിലെയും സർവീസ് ഫാമിലി പെൻഷൻകാരായ അഞ്ഞൂറ്റി അൻപതോളം അംഗങ്ങൾക്കും മറ്റു സംഘടനകളിലെ അംഗങ്ങൾക്കുമായാണ് പെൻഷൻ സദസ്സ് സംഘടിപ്പിക്കുന്നതെന്ന് പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ബഹുമാന്യരെ, കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുപ്പത്തിരണ്ടാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി പുനലൂർ ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ പുനലൂർ നഗരസഭയിലെയും തെന്മല, ആര്യങ്കാവ് മേഖലകളിലെയും സർവീസ് ഫാമിലി പെൻഷൻകാരുടെ അവർക്ക് വേണ്ടി ഒരു പെൻഷൻ സദസ്സ് മെയ് പതിനഞ്ച് ബുധൻ, അതായത് മറ്റന്നാൾ, ഈ പുനലൂർ സ്വയംവര ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. കൊല്ലം ജില്ലയിൽ ഏതാണ്ട് അഞ്ചോളം വീടുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആഹ് അടുത്ത മാസം ഇരുപത്തി ആറ് മുതൽ ഇരുപത്തൊമ്പത് വരെ നടക്കുന്ന സംസ്ഥാന സമ്മേളനം നമ്മുടെ ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് അതിന്റെ താക്കോൽദാന കർമ്മവും നടക്കുകയാണ്. ഞങ്ങൾ ഈ പെൻഷനേഴ്സ് യൂണിയൻ ഇപ്പൊ പുനലൂർ ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ എല്ലാ പെൻഷൻകാരും ട്രഷറിയിൽ നിന്നാണ് പെൻഷൻ വാങ്ങുന്നതെങ്കിലും എല്ലാവർക്കും അതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ട്രഷറി സംബന്ധമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല ആ ഒരു അവഗാഹ ബോധം ഇല്ലാത്തതുകൊണ്ട് അവർക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു ക്ലാസ് ആണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
പത്രസമ്മേളനത്തിൽ president V Omanakuttan, secretary A Suresh Kumar, ജില്ലാ കമ്മിറ്റി അംഗം J Ashokan, treasurer C B Jayachandran, K Raveendran, L Yesudas, M Arifa B V, K Rajasekharakurup, Raveendran Nair എന്നിവർ പങ്കെടുത്തു.
മറ്റന്നാ രാവിലെ ഒൻപത് മണിയോടുകൂടി ഏഹ്, കെ- ഈ സംഘടനയുടെ ജില്ലാ സെക്രട്ടറി ശ്രീ കെ രാജേന്ദ്രൻ അവർ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും നമ്മുടെ ബഹുമാന്യയായ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി കെ പുഷ്പലത മുഖ്യ പ്രഭാഷണവും ആദരിക്കൽ ചടങ്ങും നിർവഹിക്കുകയാണ്. ട്രഷറി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് പത്തനംതിട്ട ജില്ലാ ട്രഷറി ഓഫീസറായിരുന്ന റിട്ടയർഡ് ശ്രീ പി ആർ സുരേഷ് അവറുകളും അതോടൊപ്പം തന്നെ മെഡിസെപ് പദ്ധതിയെക്കുറിച്ച് സംഘടനയുടെ ജില്ലാ ട്രഷറർ ശ്രീ എ സമ്പത്ത് കുമാറും ആദായ നികുതി വിഷയങ്ങളെ സംബന്ധിച്ച് ശ്രീ ശ്യാംകുമാറും ക്ലാസ്സുകൾ എടുക്കുകയാണ്. ഈ ട്രഷറിയിൽ ഉണ്ടായിരിക്കുന്ന പി ടി എസ് പിയിൽ കിടക്കുന്ന തുക നമുക്ക് അടിയന്തര ഘട്ടങ്ങളിൽ ബാങ്കുകളിലേക്ക് മാറ്റി ഇലക്ട്രോണിക് അക്കൗണ്ടുകൾ വഴി അതിൽ നിന്ന് നമുക്ക് പണം എടുക്കുന്നതിനുള്ള നൂതന സാങ്കേതിക വിദ്യകൾ, അതിനെക്കുറിച്ച് ഞങ്ങളുടെ പിന്നെ പുനലൂർ യൂണിറ്റിന്റെ ആ, ട്രഷററായിട്ടുള്ള ശ്രീ സി വി ജയചന്ദ്രൻ, അദ്ദേഹം മുൻ ആ, ട്രഷറി ഓഫീസറാണ്. അദ്ദേഹം ക്ലാസ് എടുക്കുന്നു. ഇത് കൂടാതെ നമുക്കറിയാം, ഈ അടുത്ത കാല കാലഘട്ടത്തിൽ നമ്മുടെ പെൻഷൻകാരുടെ വളരെയധികം പണം പല പ്രൈവറ്റ് ബാങ്കുകളിലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന് അതിന് കൂടെ വെളിച്ചത്തിലാണ് നമ്മൾ ഇപ്പോഴത്തെ പുതിയ നിക്ഷേപ വായ്പാ പദ്ധതികളെ സംബന്ധിച്ച് ആ, പുനലൂർ എസ് ബി ഐയുടെ മാനേജർ ശ്രീ ആ, റെജി വി ആറും അതോടനുബന്ധിച്ച് ആ, നമ്മുടെ പോ- പോസ്റ്റ് മാസ്റ്റർ ആ, ശ്രീ ജോസഫ് കുട്ടി അവർ പിന്നെ പോസ്റ്റ് ഓഫീസ് വഴി ഉണ്ടായിരിക്കുന്ന നിക്ഷേപ സം- ആ, സംബന്ധിച്ചും ക്ലാസ്സുകൾ എടുക്കുന്നത്.
ജില്ലാ സെക്രട്ടറി കെ രാജേന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്യും. മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പുഷ്പലത മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് ആദരിക്കൽ ചടങ്ങും നടത്തും. ട്രഷറി സംബന്ധമായ വിഷയങ്ങളെക്കുറിച്ച് മുൻ ജില്ലാ treasury officer P R Suresh class എടുക്കും. മെഡിസെപ്പ് പദ്ധതിയെ സംബന്ധിച്ച് സംഘടനയുടെ ജില്ലാ ട്രഷറർ എ സമ്പത്ത് കുമാറും ആദായനികുതി വിഷയങ്ങളെക്കുറിച്ച് ശ്യാംകുമാറും ക്ലാസ് നയിക്കും. ട്രഷറിയിലെ പെൻഷൻ അക്കൗണ്ടിൽ നിന്നും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക മാറ്റുന്ന നൂതന മാർഗങ്ങളെ സംബന്ധിച്ച് മുൻ ട്രഷറി ഓഫീസർ സി ബി ജയചന്ദ്രൻ വിശദമാക്കും. കൂടാതെ നിക്ഷേപ വായ്പാ പദ്ധതികളെക്കുറിച്ച് പുനലൂർ state bank chief manager Reji V R, post master Joseph Kutty, Punalur service സഹകരണ ബാങ്ക് സെക്രട്ടറി എൽ ലീന എന്നിവരും വിശദീകരിക്കും. താലൂക്ക് ഹോസ്പിറ്റൽ മുൻ സൂപ്രണ്ട് ഡോക്ടർ എസ് നാരായണൻ നായർ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine.